നമ്മളിങ്ങനെ ലൈഫിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മളാരും കേൾക്കാനില്ല, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല, നമ്മളിപ്പോൾ ഈ നേരിടുന്ന ഒരു പ്രശ്നത്തിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു തരാൻ ഒരു വ്യക്തിയില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. ആ സമയത്ത് ഭയങ്കര ഒരു എന്താ പറയുക, പലരും ഭയങ്കര വിഷമത്തിലായിരിക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ. പക്ഷേ അങ്ങനെ വിഷമിക്കുന്നതിനപ്പുറം നമ്മളുടെ ആ ഒരു ചിന്തിക്കുന്ന രീതി ഒന്ന് മാറ്റി നോക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു വശം ഇങ്ങനെയാണ്, വേറൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ആ സ്ട്രഗ്ലിങ് സിറ്റുവേഷനിൽ എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ, അല്ലെങ്കിൽ എന്നെ ആരും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാനില്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചോൻ എനിക്ക് തന്ന ഒരു വഴി, അതായത് എൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനതിനെ കാണാറുള്ളത്. കാരണം ഒരു വ്യക്തി എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, എനിക്കവിടെ ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ സ്ട്രെങ്ത് അത്രയും കൂടുന്നില്ല അവിടെ. അതേസമയം ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ കേൾക്കാൻ ഒരാളില്ല, എനിക്കൊരു വഴി പറഞ്ഞു തരാൻ ഒരാളില്ല, അതേസമയം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല, കംപ്ലീറ്റ്ലി ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ അതിനെ മറികടക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പഴയതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് അതിനെ അതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇനിയും വന്നു കഴിഞ്ഞാൽ എനിക്കവിടെ പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഒറ്റയ്ക്ക് അതിനെ മറികടക്കാൻ അറിയാം. അതേസമയം ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മറികടന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് അതേപോലെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇതേപോലെ ഒരാൾ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും എനിക്കവിടെ അത് മറികടക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിൽ ഇനിയും അതേപോലെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്കവിടെ മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒറ്റയ്ക്കാണ്, എന്നെ കേൾക്കാൻ ആരുമില്ല എന്നുള്ളതൊന്നും ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം എല്ലാവരും അവരവരുടേതായ ജീവിതത്തിനും ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, തരിക എന്നൊക്കെ പറയുന്നത് ചുരുക്കം ചില ആളുകളെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ സേ അൽഹംദുലില്ലാ ഓർ thank God, എൻ്റെ സ്ട്രെങ്ത് ഇനിയും കൂടുവാണല്ലോ, എനിക്കിനിയുള്ള ഇനി എന്ത് സിറ്റുവേഷൻ വന്നാലും എനിക്ക് ഒറ്റയ്ക്ക് കവർ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു ചിന്താഗതിയിലേക്കൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും, നമുക്കെല്ലാം ഡീൽ ചെയ്യാൻ പറ്റും.